ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും മുഴുവനായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കുക്കിംഗ് വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഇന്ന് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇതാ വന്നിരിക്കണത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ തറവാട്ടിൽ നമ്മളെ ഉമ്മയും മക്കളും മരുമക്കളും പേരക്കുട്ടികളും എല്ലാവരും കൂടെ ഒരു ഒത്തൊരുമിച്ചുള്ളൊരു ദിവസമായിട്ടൊന്ന് എല്ലാവരും ഒന്ന് കൂടാൻ അങ്ങോട്ട് തീരുമാനിച്ചിരിക്കണു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളെ ഇളയച്ചൻ്റെ പേരിലാണ്, ഇപ്പോൾ ഇളയച്ചനാണ് ഈ തറവാട് കേട്ടോ. അപ്പോൾ അവൻ ഇനി ലീവിന് വരുന്നുണ്ട്. അപ്പോൾ ലീവിന് വന്നാൽ തറവാട് പൊളിക്കും, വീട് വെക്കാനാണ് കേട്ടോ അവന്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് തറവാട് പൊളിക്കുമ്പോഴത്തേക്കും എല്ലാവർക്കും കൂടി ഒന്ന് കൂടി ആഘോഷിക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഇമ്മ നല്ല സെറ്റായിട്ട് ഇതാ നല്ല മക്കനൊക്കെ ഇട്ട് നല്ല സുന്ദരിയായിട്ട് ഇങ്ങനെ ചിരിച്ച് നിൽക്കുക കേട്ടോ. അപ്പോൾ മക്കളുണ്ട് ഉള്ളിൽ, ഇപ്പം പെൺകുട്ടികൾ രണ്ട് നാത്തൂമാർ വന്നിക്കണം കേട്ടോ. അപ്പോൾ അവർക്ക് നല്ല പണിയാണ് അവിടെ, അടിച്ചോരലും തുടക്കലും. ഇത് നമ്മളൊരു മുത്തച്ഛി കേട്ടോ, അവർക്കാണ് ഞാൻ പറഞ്ഞില്ലേ ഒരു ചാനലുണ്ട് കേട്ടോ, അവർക്കുണ്ട് യൂട്യൂബ് ചാനൽ. അപ്പോൾ അതാ ചെറിയ നാത്തൂന് നല്ല അടുക്കളയൊക്കെ നല്ല തുടക്കമാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഉമ്മയും ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ, ഇളയച്ചിയില്ല, അവൾ പ്രസവത്തിനായിട്ട് അവരുടെ വീട്ടിൽ പോയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് വലിയ നാത്തൂന്. അപ്പോൾ വന്നപ്പം ഒക്കെ എല്ലാവർക്കും ഓരോ പണികളെ കിട്ടിയിട്ടോ, തട്ടിക്കൊട്ടലും മാറാല തട്ടലും അടിച്ചോരലും തുടക്കലും ഒക്കെ ആയിട്ട് വീടങ്ങോട്ട് വൃത്തിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇമ്മാക്ക് ഇമ്മാൻ്റെ കയ്യൊന്ന് ചെറുതായിട്ടൊന്ന് കയ്യിനൊരു പൊട്ടൽ വന്നിട്ട് വീണിട്ട്, അപ്പോൾ ഉമ്മ അവിടെ ജ്യേഷ്ഠന്മാരെ അടുത്ത് കൂടെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഉമ്മ ഉണ്ടാകുമ്പോൾ ഉമ്മ അങ്ങനെ ഇടയ്ക്ക് തട്ടിക്കൊട്ടുകയൊക്കെ ചെയ്യും, അടിച്ചു വാരുകയൊക്കെ ചെയ്യും. അപ്പോൾ കുറേ ദിവസമായിട്ട് അടച്ച് പൂട്ടി ഇട്ടത് കൊണ്ട് ആകെ പൊടിയും വാറാലയും ഒക്കെ ആയിട്ടാണ്. ഇതാണ് നമ്മുടെ ഇളയച്ചൻ്റെ റൂമാട്ടോ. അവൾ കുട്ടീനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് എഴുതി ചുമരുമൊക്കെ ഒട്ടിച്ചതാണ് കേട്ടോ. അപ്പോൾ അവരില്ലാത്തൊരു കുറവ് മാത്രമേ ഇന്നത്തെ ഈ വീഡിയോയിലുള്ളൂ കേട്ടോ. ഇൻഷാ അള്ളാ ഇനി ഇളയച്ചൻ വന്നിട്ട് ഇനി ഒന്നുകൂടി ഞങ്ങൾ കൂടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ വൃത്തിയാക്കലും എല്ലാം കഴിഞ്ഞു. പിന്നെ ഓരോരുത്തരിതാ അങ്ങനെ എത്തൽ നടത്തിയിട്ട് അപ്പം മൂത്തച്ചിമാരും മൂത്തച്ഛന്മാരും ഒക്കെ ഇതാ എത്തിക്കണു. ഇതാണ് ചെറിയ നാത്തൂന് കേട്ടോ, എൻ്റെ ഒപ്പം നടക്കണേ. അവളായിരുന്നു നേരത്തെ അടുക്കളയിൽ തുടച്ചത് കേട്ടോ. തുടക്കലൊക്കെ കഴിഞ്ഞ് അങ്ങനെ മാറ്റി ഡ്രസ്സൊക്കെ മാറ്റി ആൾ സുന്ദരിയായി നിൽക്കുകയാണ്. അപ്പോൾ അതാ ഞങ്ങൾ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത്, ഇനിയിപ്പോൾ ഫോട്ടോ എടുക്കലും ഡാൻസും കളിയും പാട്ടെന്ന് പറഞ്ഞ പോലെ ഡാൻസും കളിയും പാട്ടൊന്നും ഇല്ല കേട്ടോ, ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളെ മൂത്തച്ഛൻ്റെ വക ഓരോരോ ആക്ഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പാവാണ് കേട്ടോ, എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ നല്ല ആൾ വിറ്റൊക്കെ പറയും, ഇങ്ങനെ തമാശയൊക്കെ പറയും, ചിരിക്കുകയും ചെയ്യും.
അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും കൂടി നമ്മളെ പുതിയ വീടിൻ്റെ സിറ്റ് ഔട്ടിൽ ഇരിക്കുകയാണ് കേട്ടോ. ഫോട്ടോ എടുത്തിട്ടും വീഡിയോ എടുത്തിട്ടും ഓരോ കഥ പറഞ്ഞിട്ടും. അപ്പോൾ ഇത് താത്ത നാത്തൂനാണ്, വലിയ താത്തേണ്. അപ്പോൾ ഇതാ അമ്മയും മക്കളൊക്കെ ഇരുന്നൊരു ഫോട്ടോ ഒക്കെ എടുക്കലാട്ടോ. ഞാനതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും ഫോട്ടോ എടുക്കുക കേട്ടോ. ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്തിട്ട് നല്ല രസമായിരുന്നു. ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കഥ പറയാണ് കേട്ടോ. കാക്കു ഓരോ കാര്യങ്ങളിങ്ങനെ പറയും. അപ്പോൾ അതിനനുസരിച്ച് ഞങ്ങൾ ചിരിക്കുകയും ചെയ്യും. അപ്പോൾ അതാ മക്കളൊക്കെ ഓരോ മൂലക്ക് മൂലക്ക് ഇരുന്ന് അങ്ങനെ മൊബൈലാണ്, എല്ലാവരുടെ കയ്യിലും മൊബൈലാണ് കേട്ടോ. ഇപ്പോൾ കുട്ടികളൊക്കെ ഒന്നും സംസാരിക്കാനൊന്നും കുട്ടികൾക്ക് ഒഴിവില്ല, ഒക്കെ മൊബൈലല്ലേ. അപ്പോൾ അതാ ഇവിടെ ഞങ്ങൾ ഈ കുറേ ആൾക്കാർ ഇവിടെ ഇരുന്ന് ഓരോ വർത്താനം പറയാണ് കേട്ടോ. ഇതാണ് ഇത് നമ്മളെ വലിയ താത്താൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട്. ഓരോരുത്തരെങ്ങനെ പരിചയപ്പെടുത്താൻ പറഞ്ഞാൽ അത് കുറേ ടൈം പിടിക്കും. അപ്പോൾ ഞാൻ കാണുന്ന പോലെ ഇങ്ങനെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ വലിയ കാക്കുവിൻ്റെ മോൻ മോള്, അവളിപ്പോൾ സ്കൂളിൽ നിന്ന് ട്യൂഷൻ കഴിഞ്ഞ് വന്ന് വെള്ളം കുടിക്കുക കേട്ടോ. അപ്പോൾ അതാ താത്ത ഉണ്ട് അവിടെ, മുത്തച്ഛി താത്തേണത്. അവരെന്തൊക്കെയോ ഒക്കെ പറഞ്ഞ് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അതാ മക്കളും ഉമ്മയും മക്കളും എന്തൊക്കെയോ കഥകളും കുശലങ്ങളും ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ നല്ലൊരു രസമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഈ കൂട്ടുകുടുംബമൊക്കെ ആകുമ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കൂടുന്നത് നല്ലൊരു ഇത് തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ ഇവിടെ കൂടി ഇരുന്ന് കഴിഞ്ഞാലും ഇടയ്ക്കൊക്കെ ഞങ്ങളിങ്ങനെ കൂടും കേട്ടോ. അത് ഞാനും എൻ്റെ ഹസ്ബൻഡും തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ദാ ഒരാൾ ഒളിഞ്ഞ് നിന്ന് ഫോൺ ചെയ്യാണ് കേട്ടോ. ഇത് താ വലിയ നാത്തൂൻ്റെ മോനാണ്. ഓനിപ്പോൾ കല്യാണം ശരിയായിക്കണു കേട്ടോ. അപ്പോൾ അങ്ങനെ ആ കുട്ടിക്ക് വിളിക്കാൻ തോന്നുന്നുണ്ട്. ഞാനിങ്ങനെ വിളിച്ച് കളിയാക്കണം, ആർക്കാ ഈ വിളിക്കണു സത്യം പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പം അടുത്ത് കല്യാണമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ നമ്മളെ അടിച്ചോലും തുടക്കലും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഓരോരുത്തരെ എത്താനിങ്ങനെ കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ദാ ഒരു ആളും കൂടെ എത്തിയിട്ട്, ഒരു മുത്തച്ഛനും മുത്തച്ഛിയും കൂടെ എത്തി. അപ്പോൾ താത്ത ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് ഷാളൊക്കെ നല്ല ശരിക്ക് സെറ്റാക്കി ഇടുക കേട്ടോ. ഇപ്പോൾ ഒരു വരവുണ്ട് കേട്ടോ. മുഖമൊക്കെ അങ്ങോട്ട് മറിച്ചിട്ട് വീഡിയോക്ക് ഒന്നും മുഖം കാട്ടിയിട്ടില്ല. ഷാളൊക്കെ അങ്ങോട്ട് മുഖത്ത് കൂടെ അങ്ങോട്ട് ഇട്ടിട്ട് വരികയാണ്, എന്നൊക്കെ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടോ. പിന്നെ ഇതൊരു മുത്തച്ഛി, ഇവർക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ വീഡിയോ എടുക്കൽ. ഇവർക്ക് യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ, Selina Hakeem P M N A പറഞ്ഞിട്ട് നിങ്ങൾക്ക് അറിയണതാവും, കണ്ടാൽ അറിയും. അവരെ വീഡിയോ ഒക്കെ കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഫോട്ടോ എടുക്കാനും ഉമ്മ കണ്ണടയൊക്കെ ഇട്ട് റെഡി ആയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉമ്മാക്ക് നല്ല ഇഷ്ടമാട്ടോ ഇങ്ങനെ ഫോട്ടോ എടുക്കാനൊക്കെ. അപ്പോൾ കണ്ണട ഇട്ടിട്ട് കാക്കു എന്തോ വീഡിയോസ് എടുത്തൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പം അപ്പോഴത്തേനും നമ്മൾ ഇതാ ഫുഡ് അങ്ങോട്ട് എത്തിക്കണം കേട്ടോ. ഫുഡ് എത്തി. അപ്പോൾ അവരൊക്കെ കൂടി ഇറക്കുകയാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കുക ഉണ്ടാക്കാൻ പിന്നെ സൗകര്യപ്പെടായിട്ടല്ല, എല്ലാവരും എത്തുമ്പോഴത്തേനും കുറേ സമയമാവില്ല. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് ഏൽപ്പിച്ചതാണ് കേട്ടോ. നല്ല ഇത് ഇതായിരുന്നു, ഫ്രൈഡ് റൈസും ചിക്കൻ കടായി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മളെ മോന് ഇതങ്ങനെ കാറിലൊക്കെ വന്ന് ഇറങ്ങുന്നുണ്ട്. അവൻ കാറ് പഠിക്കുകയാണ് കേട്ടോ. ഞാൻ പെട്ടെന്ന് കാറ് വന്ന് നിന്നപ്പോൾ ആരാ വേറൊരു വിരുന്നുകാർ പറഞ്ഞ് നോക്കുക. അപ്പോൾ വേറെ ആരുമല്ല, നമ്മളെ വലിയ മോനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ എല്ലാവരും എത്തിച്ചേർന്ന് കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടി റെഡിയാകുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും ഇങ്ങനെ സെറ്റാക്കി നിർത്തുകയാണ്. ഓരോരുത്തരങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ട് പറഞ്ഞിട്ടൊക്കെ സെലക്ട് ചെയ്യണുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ബാക്കിൽ മേശ ഇട്ടിട്ട് അതിന്മേൽ കയറി നിൽക്കുകയാണ് കേട്ടോ, അല്ലെങ്കിൽ കാണൂലല്ലോ. അപ്പോൾ ഇതാ നമ്മളെ പുതിയാപ്പിളിൻ്റെ അടുത്ത് ഇരിക്കണതാണ് നമ്മളെ അമ്മായിയാണ് കേട്ടോ. ഇവിടുത്തെ ഇപ്പാൻ്റെ പെങ്ങളാണ്. അത് എല്ലാവരും അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് കാണണില്ല, അരുവിൽ അവിടെ ഇരുന്നിട്ട് കേട്ടോ. അതാട്ടോ ആ അരുവത്തേണ്. ഇത് നമ്മളെ മക്കൾസ് ഒക്കെ നാത്തൂൻ്റെ കുട്ടികളും മൂത്തച്ചിമാരെ കുട്ടികളും ഒക്കെയാണ്. കുട്ടികളൊക്കെ വലിയ കുട്ടികളായിട്ടൊക്കെ, ഞാനൊക്കെ വരുമ്പോൾ ചെറിയ കുഞ്ഞു കുട്ടികളായിരുന്നു, ഇപ്പോൾ ഒക്കെ വലിയ കുട്ടികളായി. പിന്നെ രണ്ട് ഇതിൽ കുറച്ച് പേരില്ല കേട്ടോ. നമ്മളെ വലിയ നാത്തൂൻ്റെ ഒരു മോളും അവരെ കുട്ടികളും ഹസ്ബൻഡും ഒന്നും ഇല്ല കേട്ടോ. അതേപോലെ മുത്തച്ഛൻ്റെ അത് ഒരു മോളും ഹസ്ബൻഡും ഇല്ല. അവർക്കൊക്കെ ഞായറാഴ്ച കൊണ്ട് എന്തൊക്കെയോ പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മൂത്തച്ഛനും മൂത്തച്ഛിയും കൂടി ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടാളും ഭയങ്കര സ്നേഹത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി രണ്ടാളും കൂടി ഇങ്ങനെ കഴിക്കുകയാണ്. ഞാനിപ്പോൾ വീഡിയോ എടുത്ത് കാക്കു കണ്ടുക്കണു, പക്ഷേ ഇടുന്ന് അറിയുണ്ടാവില്ല. ഇനിയിപ്പോൾ വീഡിയോ കാണുമ്പോഴേക്കും കേട്ടോ അവർ കാണുക. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. എല്ലാവരും കഴിച്ചു. ഇനി നമ്മൾ മുത്തച്ചിയാളും നാത്തൂമാരും മുത്ത മുത്തച്ഛനും നമ്മളെ കൂടെ ഇരുന്നിക്കണ ഉമ്മയുണ്ട്. അപ്പം ഫുഡ് നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി പിന്നെ ഇതായിരുന്നു, ഫ്രൈഡ് റൈസും ചിക്കൻ കടായിയും. പിന്നെ സ്പെഷ്യലായിട്ട് വേറെ ഒന്നുമില്ല കേട്ടോ, ഒരു ഫുഡ് തന്നെ ഉള്ളൂ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് നമ്മളെ പെരയിൽ തന്നെയാണ്, പുതിയ പെരയിൽ തന്നെയാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. അവിടെ തറവാട്ടിൽ അതിനുള്ള ഗ്യാപ്പില്ല, എല്ലാവരും പാടെ കൂടുമ്പോൾ സ്ഥലം ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ പെര കണ്ടാലൊക്കെ വലിയ പെരയാണ്, പക്ഷേ തറവാട്ടിൽ എല്ലാവരും കൂടെ ഒരുമിക്കുമ്പോൾ അങ്ങോട്ട് സ്ഥലം തികയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ വീട് ഇവിടെ കിടക്കുകയല്ലേ, വെറുതെ സുഖമായിട്ട് നമുക്ക് ഇരിക്കാമല്ലോ, എത്ര ആൾക്കും വേണമെങ്കിലും ഇരിക്കാം. അപ്പോൾ ഇങ്ങനെ ഇതാ വെറും ചോറും ഉണ്ട് കേട്ടോ. അപ്പം ഉമ്മ സ്പെഷ്യൽ, ഉമ്മാക്ക് ചോറ് അങ്ങനെ ചിലപ്പോൾ കഴിക്കൂല. അപ്പം ഉമ്മ ഉമ്മ തന്നെ ഉണ്ടാക്കിയ കേട്ടോ വെറും ചോറൊക്കെ. അപ്പോൾ വെറും ചോറും ഉണ്ട്. പിന്നെ ഉമ്മാക്ക് ചിക്കൻ കഴിക്കൂല, ഉമ്മാക്ക് ബീഫുണ്ട്. പിന്നെ അപ്പോൾ ഇതാ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ മിസ്സാക്കിയിട്ട്. അപ്പോൾ മക്കളൊക്കെ കഴിക്കാനിരിക്കുമ്പോഴാണ് ഐസ്ക്രീം എടുക്കണത്. നമ്മുടെ കാക്ക കേട്ടോ ഐസ്ക്രീമൊക്കെ കോരി വെച്ച് തരുന്നത്. അങ്ങനെ മക്കളെ പരിപാടിയൊക്കെ കഴിഞ്ഞതാ, ഓരോരുത്തരെ അങ്ങനെ യാത്രയാകുകയാണ്. അപ്പോൾ ഇതാ ഒരു രണ്ട് മൂന്നാൾക്കാർ പോയി, അടുത്ത ആൾ താത്തതാ പോകാൻ മാറ്റി. ഇവർക്കാട്ടോ മൂന്ന് മക്കളാണ്, രണ്ടാണും ഒരു പെണ്ണും. അതിലത്തെ പെൺകുട്ടിയാണ് വരാത്തത് കേട്ടോ. അവർ ഒക്കെ വേറെ എന്തോ പരിപാടി ഉണ്ട് പറഞ്ഞിട്ട് ആ കുട്ടി, അവർക്ക് മൂന്ന് ചെറിയ കുട്ടികളും മാപ്പിളയും ഓളും, അങ്ങനെ അഞ്ചാൾ മിസ്സിങ്ങാണ് കേട്ടോ നമ്മളെ വീഡിയോയിൽ. രണ്ടും പിന്നെ രണ്ടാളും കൂടി ഉണ്ട്. അപ്പോൾ ആ മോ ആ കുട്ടി ആ കുട്ടിക്കാണ് കേട്ടോ കല്യാണം ഇപ്പോൾ പോയില്ല അങ്ങോട്ട്. അത് രണ്ടാമത്തെ മോനാണ്, അവരത് രണ്ടാമത്തെ മോനാണ്. അപ്പോൾ അവർക്ക് ആ മോനാണ് കേട്ടോ കല്യാണം ഉള്ളത്. അപ്പോൾ അവർ ഇതാ റെഡിയായി, അവരും പോയി.
അങ്ങനെ പിന്നെ അടുത്ത ആൾക്കാരിതാ റെഡിയായി നിൽക്കണു. അപ്പം ചെറിയ ഇത് വലിയ മോനാണ് കേട്ടോ, താത്താൻ്റെ അവൻ്റെ കുട്ടിയാണത്. കുട്ടി വന്നപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. പോകുമ്പോൾ അവന് നല്ല ഉഷാറായി, ആൾ നല്ല ആക്റ്റീവായി. പക്ഷേ പനിയൊക്കെ ആയിരുന്നു അത്ര കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു കുറുമ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് കരച്ചിൽ തന്നെയായിരുന്നു. അങ്ങനെ അവരും പോയി. വീടൊക്കെ അതാ ഉറങ്ങിക്കിടക്കുകയാണ് കേട്ടോ. എല്ലാവരും പോയപ്പോൾ തറവാടൊക്കെ ആകെ ഉറങ്ങി. പിന്നെ ഇത് നമ്മളെ ഞാൻ പറഞ്ഞല്ലോ ലേച്ചൻ്റെ റൂമാണ്. അവർ ഇവിടെ ഇല്ലാത്ത കാരണം തന്നെ നല്ല പൊടിയും വാറാലും ഒക്കെ ഉണ്ടാവും കേട്ടോ. ഒക്കെ തട്ടി, പഴയ വീടല്ലേ, അപ്പോൾ പെട്ടെന്നുണ്ട് പൊടി പിടിക്കാനും ചെതലും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അത് തട്ടിയിട്ട് ഓന് ഇൻഷാ അള്ളാ പെട്ടെന്ന് തന്നെ പുതിയൊരു വീടൊക്കെ കയറട്ടെ. ഇനിയിപ്പോൾ നമ്മളെ കുടിയിരിക്കുമ്പോഴത്തേനും അവനും ഒരു വീട് വേഗം ആയി കിട്ടണം. ഇത് അടുക്കളയാണ് കേട്ടോ. അടുക്കള പണ്ടത്തെ അടുക്കളയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്കും സബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, bye.